Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു യാത്ര പോയ വിശേഷങ്ങളാണ് കേട്ടോ, മൂന്ന് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റുകൾ രേഖപ്പെടുത്തണേ, അത് നമുക്ക് നല്ലൊരു ഇൻസ്പിറേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഇതേ സമയം രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആറര മണിയൊക്കെ ആകുമ്പം ഇവിടെ നിന്ന് ഇറങ്ങണമെന്നൊക്കെയാണ് ഹസ്ബൻഡ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളുണ്ടല്ലോ ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ ഉണ്ട് എന്നത്തേം പോലെ താമസിച്ചു കേട്ടോ. ഒരു ഇപ്പം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. അപ്പോൾ ദേ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാനുണ്ട്, പിന്നെ രണ്ട് നാത്തൂമാരും നാത്തൂൻ്റെ മോനും ഹസ്ബൻഡും കൂടെ. കുട്ടീസൊന്നും വന്നിട്ടില്ല, അവർ മാമന് കൂട്ടിരിക്കുക കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ തൊഴുതു, ഉണ്ണിയപ്പമൊക്കെ വാർപ്പിച്ചു, തേങ്ങയൊക്കെ അടിച്ചു. പിന്നെ പുറത്ത് വന്ന് ഞങ്ങളിങ്ങനെ ഹസ്ബൻഡ് കാറെടുക്കാൻ പോയി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. അപ്പം നമ്മൾ നിന്നതെന്ന് പറയുന്നുണ്ടല്ലോ കൊട്ടാരക്കര ഒരു കഥകളി മ്യൂസിയത്തിൻ്റെ മുമ്പിലാണ് കേട്ടോ. അവിടെ ഇതുവരെയും കയറി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇതുവരെ പോയിട്ടുമില്ല കേട്ടോ. അത് വീഡിയോ അലൗഡാണോ ഒന്നും അറിയത്തില്ല. അങ്ങനെ അവിടെ നിന്നൊക്കെ തൊഴുതിറങ്ങിയിട്ട് ഇനി ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ പോകുന്നത് മലയാലപ്പുഴ ക്ഷേത്രത്തിലാണ്, മലയാലപ്പുഴ ദേവി ക്ഷേത്രത്തിൽ. പത്തനംതിട്ട ജില്ലയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഹസ്ബൻഡ് ഇപ്പം ട്രാൻസ്ഫറൊക്കെ ആയതിനു ശേഷം അവിടുത്തെ ഡിപ്പോയിലാണ്. നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിനടുത്തോട്ട് എത്താറായിട്ടൊക്കെ ഉണ്ട്. നല്ല നല്ലൊരു അന്തരീക്ഷമായിരുന്നു, എന്തായാലും മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പം പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അതേപോലെ കുറേ കടകളും കമ്പോളങ്ങളും ഒക്കെ കണ്ടു. അപ്പം അവരൊക്കെ ഞങ്ങളെങ്ങനെ അവിടെ വന്ന് സാധനം മേടിക്കും മേടിക്കുന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളിത് എന്തായാലും പൂ മേടിക്കാമെന്നും പറഞ്ഞ് ഒരു മാല മേടിക്കാമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ വന്ന് നിൽക്കുവാണ്. അപ്പം ഏത് വേണമെന്ന് കൺഫ്യൂഷൻ, തെറ്റി വേണോ റോസാപ്പൂ വേണോ താമരപ്പൂ വേണോ, അങ്ങനെ എന്തായാലും റോസാപ്പൂവിൻ്റെ മാല തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെയും വിചാരിച്ച് വേണ്ട തെറ്റിപ്പൂ തന്നെ എടുക്കുന്നത്. അങ്ങനെ ദേ തെറ്റിപ്പൂവിൻ്റെ മാലയൊക്കെ മേടിച്ചു. നല്ല നീണ്ട ക്യൂ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ ക്യൂവിൽ നിന്നിട്ടൊന്നും മുട്ടുവേദനയോ കാലുവേദനയോ ഒന്നും തോന്നിയില്ല. നല്ല പെട്ടെന്ന് തന്നെ ആ ക്യൂ നീങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ. അപ്പം ഇത് തേക്കലയാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനകത്താണ് ഇതേപോലെ കടുംപായസമൊക്കെ വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പായസമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തൊഴുത് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയും നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചൊരു ഉടുപ്പി റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അങ്ങനെ ഇപ്പം ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു ഇവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമൊക്കെ കഴിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതേപോലെ ഒന്നും ഒഴിഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പം നാത്തൂന്മാർ രണ്ടുപേരും ചിരിച്ചോണ്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഈ മൂത്ത നാത്തൂനെ എല്ലാവർക്കും അറിയാമല്ലോ, മിക്കവാറും എൻ്റെ കൂടെ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കാണും, അടുത്താണ് താമസിക്കുന്നതൊക്കെ. ഞാനും നാത്തൂൻ്റെ മോനും ഇതേപോലെ ചോള ഭട്ടൂരയായിരുന്നേ. ഹസ്ബൻഡാണെങ്കിലും ഒരു മസാല ദോശയും പിന്നെ അവർ രണ്ടുപേരും ഇതേപോലെ ഭൂരി, സാധാ ഭൂരിയായിരുന്നു കേട്ടോ. ഒരു ആവറേജ് ഫുഡെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ ആ ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. വട അത്ര പോരായിരുന്നേ. അതുപോലെ തന്നെ ഈ ഭട്ടൂരയും കുറച്ച് ക്രിസ്പി അല്ലായിരുന്നു, കുറച്ചൊന്ന് ഹാർഡായിരുന്ന പോലെ തോന്നി. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് കല്ലേലി അപ്പൂപ്പൻ നടയിലാണ് കേട്ടോ. ഭയങ്കര ശക്തിയുള്ളൊരു ക്ഷേത്രമാണ്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ കുറേ മലകളൊക്കെ ഉണ്ട്. അപ്പം അച്ചൻകോവിലിൽ പോയതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ. ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു ഇതാണ് തോന്നിയത്. കാരണം അതുപോലെ കാട്ടിനകത്തോടുള്ളൊരു ചെറിയൊരു കാട്ടിനകത്തോടുള്ളൊരു യാത്രയും പിന്നെ തടികളും മരങ്ങളൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് അവിടെ അവിടെ ആയിട്ട് ഇട്ടേക്കുന്നതും നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഈ ഇത് വേറൊരു ക്ഷേത്രമാണ്. പിന്നെ കുറേ യാത്രയൊക്കെ ചെയ്തിങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ഇത് തുറന്നിരിക്കും കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പർവ്വതങ്ങളുടെ സംരക്ഷകൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ദേ ഇറങ്ങി നിന്നപ്പം ചുറ്റും വനമാണേ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്നപ്പോൾ തന്നെ. ഊരാളി അപ്പൂപ്പൻ എന്ന് പറയുന്നത് മലദൈവങ്ങളുടെ അധിപനായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഊരാളി അപ്പൂപ്പൻ്റെ അടുത്ത് തന്നെ ഊരാളി അമ്മമ്മയുടെ പ്രതിഷ്ഠയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ അമ്പലത്തിലോട്ട് കയറുമ്പോൾ നമുക്ക് വേറൊരു മൈൻഡാണ്. അപ്പോൾ പുറത്തിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഭക്തജനങ്ങളുടെ അറിയിപ്പ്, കൈയും കാലൊക്കെ കഴുകിയിട്ട് കയറണമെന്നും പറഞ്ഞിട്ട്. ഒരു നാൽപ്പത്തൊന്ന് പടിയുണ്ട് കേട്ടോ ഇവിടെ നമ്മൾ ഇറങ്ങിപ്പോവാനായിട്ടും. ഇങ്ങനെ കുരങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംമാതിരി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് പേടി, ശരിക്കും പറഞ്ഞാൽ പേടിയുണ്ടായിരുന്നു കേട്ടോ, ഫോൺ അങ്ങനെ തട്ടിപ്പറിച്ചിട്ടിട്ട് പോകുമെന്ന്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിലാണ് പ്രാർത്ഥിക്കുന്നതൊക്കെ. അച്ചൻകോവിൽ അമ്പലത്തിൻ്റെ അച്ചൻകോവിൽ ആറിൻ്റെ അടുത്താണ് ഈ ഒരു അമ്പലം എന്ന് പറയുന്നത്. അപ്പം ഇതേപോലെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനിടയിൽ കൂടെ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ താഴോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് അപ്പുറത്തൂടെ വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പൂജാദ്രവ്യങ്ങളാണ് സമർപ്പിച്ചത്. ശരിക്കും ഇവിടെ താമ്പൂല സമർപ്പണമാണ്. ഒരു മുറത്തിനകത്ത് പുകയിലയും വെറ്റ, പാക്ക്, പിന്നെ താമ്പൂലം, പിന്നെ അതുപോലെ തന്നെ കള്ള്, പുകയില ഇതെല്ലാം വെച്ച് തരും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ മനസ്സിലെ പ്രാർത്ഥന, അതുപോലെ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അപ്പം പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നൊരു പൂജാരീതിയാണ് ഇവിടെ ഇവിടുത്തെ രീതി എന്ന് പറയുന്നത്. കൗളാചാരത്തിൽ കള്ളും പിന്നെ മുറുക്കാനും വെച്ചുള്ളൊരു പൂജാരീതിയാണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഉണ്ടല്ലോ, ഓ ഇഷ്ടംപോലെ മീനുകൾ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ തൊഴുതുകൊണ്ടൊക്കെ ഇവിടെ ഒത്തിരി പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മനസ്സ് വേറൊരു രീതിയിലാണ്. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇവിടെ കഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച സമയമായ സമയമായതുകൊണ്ട് കഞ്ഞിയൊന്നും കുടിക്കാൻ നിന്നില്ല. വെറുതെ മേടിച്ചിട്ട് അന്നദാനം അങ്ങനെ പാഴാക്കാൻ പാടില്ലല്ലോ. കഞ്ഞിയും പയറും പിന്നെ അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ താഴോട്ട് പതുക്കെ പതുക്കെ ഇറങ്ങുവാണേ. അപ്പോൾ ഉണ്ടല്ലോ ഈ മരത്തിലിങ്ങനെ കുരങ്ങന്മാരിങ്ങനെ, കുട്ടി കുരങ്ങന്മാർ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അവന്മാരങ്ങോട്ട് ചാടും, വെള്ളത്തിൽ ചാടും, പിന്നെയും അതിങ്ങനെ കുറേ സമയം വെള്ളത്തിൽ കിടക്കാൻ ഞങ്ങളിങ്ങനെ നോക്കും, അയ്യോ അതെന്തോ പറ്റിയെന്ന്. എന്നാലും അവന്മാരിങ്ങനെ കയറി വന്നിട്ട് പിന്നെയും മരത്തിലോട്ട് കയറും, പിന്നെയും ചാടും. ഈ പ്രക്രിയ തന്നെ കേട്ടോ, നല്ല രസമുണ്ടേ. അങ്ങനെ കുറേ സമയം നമ്മളിവിടെ നിന്നു. അപ്പോഴത്തേക്കുണ്ടല്ലോ കുറേ പേരൊക്കെ താഴോട്ട് ഇറങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മീനുകൾക്കൊക്കെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നു, ചോറിട്ട് കൊടുക്കും, പിന്നെ പൊരി മലര് അതൊക്കെ ഇട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞേ. നമ്മൾ പക്ഷേ ആദ്യമായിട്ട് പോയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടല്ലോ, നമ്മളതൊന്നും മേടിക്കുകയൊന്നും ചെയ്തില്ല. അപ്പം ഈ വെള്ളത്തിലിങ്ങനെ നല്ല തണുത്ത വെള്ളം, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അച്ചൻകോവിൽ വന്ന സമയത്തുണ്ടല്ലോ ഈ ആറൊക്കെ വറ്റി വരണ്ട് കിടക്കുമായിരുന്നു. ഈ ഒരു മീൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, ഇഷ്ടംമാതിരി മീനുകളാട്ടോ, എന്തോരം മീനുകളാന്നോ. അപ്പം ഞാൻ നമ്മളിങ്ങനെ ഇവിടെ നിന്നപ്പം വേറെ കുറച്ച് പേര് വന്നിങ്ങനെ അരിയും മലരൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ഇട്ടപ്പോഴാണ് ഇത്രയും മീനുകളിങ്ങനെ തുള്ളി ചാടിക്കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും ഞാനൊരു വീഡിയോ ഇടുമ്പോൾ തന്നെ ഒരു രണ്ടും മൂന്നും തവണ പറയും, ഈ വീഡിയോ ഓരോന്നും എടുക്കുന്നതിനും ഒത്തിരി എഫേർട്ടുണ്ട്. നമ്മൾ പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു ക്ലിപ്പിങ്സ് എങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ ഒരു കഷ്ടപ്പാട്, ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വളരെ കഷ്ടപ്പെട്ടാട്ടോ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു എഫർട്ട് പ്ലീസ് എനിക്കൊന്ന് തരണം കേട്ടോ. ഈ ഒരു ചാനൽ എങ്ങനെയെങ്കിലും ഒന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയേ തീരൂ കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കണം. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. അപ്പം നാത്തൂമാരൊക്കെ പറഞ്ഞു ഇവിടെ അടുത്തല്ലേ ചിറ്റപ്പൻ്റെ വീട്, അതായത് മാമൻ്റെ സഹോദരൻ്റെ വീട്. ആ മാമനും കെ സി ബിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അവിടം വരെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് വേറൊരു സന്തോഷം ഉണ്ടെന്ന് പറഞ്ഞാലേ, നാത്തൂൻ്റെ മോന് ജോലിയൊക്കെ ആയിട്ടുണ്ട്. അവൻ കുറേ കാലം കഷ്ടപ്പെട്ടതിൻ്റെ എഫേർട്ടൊക്കെ അവന് കിട്ടി. ബാങ്കിലാണ്, പിന്നെ I T മാനേജറായിട്ടാണ് ജോലിയൊക്കെ കിട്ടിയത്. അങ്ങനെ ഞങ്ങളിതേ ചിറ്റപ്പൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അടുത്ത ആഴ്ച അവൻ ട്രെയിനിങ്ങിന് പോവാണ് കേട്ടോ. അപ്പം അതിന് മുമ്പ് അമ്പലത്തിലൊക്കെ വന്ന് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, കുറേ ഇരിപ്പുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഒത്തിരി സമയം ഇരുന്നതൊന്നുമില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി തിരിച്ചിതേ നാത്തൂനെ വീട്ടിലാക്കുന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. ഇത്രയേ ഉള്ളൂ. Thanks for watching.